ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു സ്പെഷ്യൽ മുട്ടക്കറി ഉണ്ടാക്കിയാലോ? ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെയുള്ള ഒരു സ്പെഷ്യൽ മുട്ടക്കറി. അതിനുവേണ്ടി നമ്മൾ ഇന്ന് എടുത്തത് ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, പിന്നെ ഇഞ്ചി, ഒരു ചെറിയ ഇഞ്ചി, പിന്നെ ഒരു അഞ്ച് പച്ചമുളക്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. പെരിയ പെരിയ ഓരോന്നെല്ലാം പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പോൾ പാൻ അടുപ്പയിൽ വെച്ചു, ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടു കറിവേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പില ഇടണം. ഇത് നമുക്കിതിട്ട് ഓരോന്നോരോന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ കടുവെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഇഞ്ചി പച്ചമുളക് ഇവിടെ ഇട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് സവാള ഇടാം. ഇത് നല്ലൊരു മണം വരും, ഈ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ ഒരു മണം വരും. അപ്പം നമുക്ക് സവാള ഇടാം. സവാള നല്ലതുപോലെ വഴറ്റുക. വഴറ്റുന്നതിലാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ വേറെ ഇനി എണ്ണ ഒഴിക്കണ്ട, ഈ ഒരു വെളിച്ചെണ്ണ മാത്രം മതി. ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർക്കണേ. ഉപ്പുകൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. നമ്മുടെ നമ്മുടെ സവാളയെല്ലാം നല്ലതുപോലെ വാടി ഇനി നമുക്ക് തക്കാളിയും കൂടെ ഇതിനകത്ത് ഇടാം. അപ്പം തക്കാളി, ഈ സവാളയും ഇഞ്ചി, പച്ചമുളക് നല്ലതുപോലെ വാടട്ടെ. എന്നിട്ട് നമുക്ക് മസാലകൾ ഇതിനകത്ത് ഇടാം. ഇത് വാടുന്ന സമയം കൊണ്ട് മസാല എടുത്ത് വെച്ചിട്ടുള്ളതോട് പറയട്ടെ. ഞാൻ ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തു, ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, കാശ്മീരി മുളക് പൊടി ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഞാൻ പച്ചമുളക് ഇട്ടുകൊണ്ട് അത്ര എടുത്തിട്ടുള്ളൂ. ഒരു അര ടീസ്പൂൺ, അര അല്ല അര ടീസ്പൂൺ അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മസാലകൾ കേട്ടോ. ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പച്ചമുളക് ചേർത്തുകൊണ്ടാണ് ഈ മുളക് പൊടിയുടെ ക്വാണ്ടിറ്റി കുറച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂട്ടിയിടാം. പിന്നെ ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, തേങ്ങാപ്പാൽ അതുകൂടെ എടുത്ത് വെച്ചേക്കണം. അരമുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ച് പിന്നെ മുട്ട പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ ഒന്ന് നല്ല എന്താ പറയുന്നത് മസ് ഈ തക്കാളി ഉള്ളി നല്ലപോലെ ഒന്ന് വാടട്ടെ. ഹൈ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം നല്ലതായിട്ട് വാടി കഴിഞ്ഞിട്ട് നമുക്ക് ഈ മസാലകളെല്ലാം ഇടാം. ചിലവർക്ക് തക്കാളി ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ തക്കാളി സ്കിപ്പ് ചെയ്യും കേട്ടോ. ഞാൻ അത് ഇട്ടപ്പോൾ നമുക്ക് തിക്കിന് തിക്ക് ഗ്രേവി കിട്ടും. അപ്പോൾ അത് നല്ലതുപോലെ വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഈ മസാലകൾ കണ്ട ഞാൻ പറഞ്ഞ മസാലകളെല്ലാം ഇടും. നമുക്ക് എടുത്ത് വെച്ചാൽ പെട്ടെന്ന് ഇടാമല്ലോ. മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെന്തുവാ കാശ്മീരി മുളക് പൊടി. അപ്പം മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ എരിവിൽ വ്യത്യാസമുണ്ട്. മുളക് പൊടി കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ഇടാം.
ഇനി നമുക്കുണ്ടല്ലോ, ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഉള്ളി നല്ലതുപോലെ വേവണം, എന്നാലേ നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് വരാം. ഇത് തിളച്ച വെള്ളമാണ്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളം. അപ്പോൾ ഇത് നല്ലതുപോലെ ഇത് കിടന്ന് ഈ ഉള്ളിയും സവാളയും ഈ ഗരം മസാല എല്ലാം നല്ലതുപോലെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും അനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഒന്നാം പാ ഒരു ഒരു പാലേ എടുത്തുള്ളൂ, ഒന്നും രണ്ട് മൂന്ന് എല്ലാം കൂടെ ഒരു ഒരാളുടെ എടുത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ചൂടുവെള്ളം നല്ലതുപോലെ വറ്റിച്ച് വേവിച്ച് ഉള്ളി നല്ലപോലെ വേവണം കേട്ടോ. വെന്തില്ലേ കറിക്ക് ടേസ്റ്റ് കുറയും. അതുപോലെ നമ്മൾ പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഉള്ളി കട്ടിയാവും. അപ്പോൾ വെന്ത് ഉള്ളി നല്ല സോഫ്റ്റ് ആവണം, എന്നാലേ കറിക്ക് ടേസ്റ്റും വരത്തുള്ളൂ, നല്ല തിക്ക് ഗ്രേവി ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ നല്ലപോലെ വേവിച്ചിട്ട് ഞാൻ ലാസ്റ്റിൽ പിന്നെ പാലൊഴിക്കുന്നുള്ളൂ. ആ മുട്ടയൊക്കെ പൊളിച്ച് വെച്ചേക്കുവാണ്, ജോലിയൊക്കെ തീർത്ത് വെച്ചേക്കും. ഇതൊന്ന് വേവട്ടെ നല്ലപോലെ കിടന്നു. നമ്മുടെ മുട്ടയെല്ലാം ഇങ്ങനെ രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ഈ താറാമുട്ട ഞാൻ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെക്കാം, വരഞ്ഞും വെക്കാം, ഇങ്ങനെ വരഞ്ഞ് നാലായിട്ട് വരഞ്ഞും വെക്കാം. പിന്നെ ഇങ്ങനെ കീറിയിടും. ഇങ്ങനെ കീറിയിട്ട് ഒരു ഇതെന്ന് പറഞ്ഞാൽ മസാല നന്നായിട്ട് ഉള്ളിലോട്ട് പിടിക്കും. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? ഈ മസാല കണ്ട ഒരുവിധമെല്ലാം വറ്റി വരണം കണ്ടോ. ഈ രീതിയിലായപ്പം നമുക്ക് ഉള്ളി നല്ലതുപോലെ വെന്ത് എന്നിട്ട് ഈ മുട്ട ഇങ്ങോട്ട് പറക്കിയിടുവാണെങ്കിൽ ഈ മസാല ഇതിനകത്ത് പിടിക്കും. തീ വളരെ കുറച്ചിട്ടോണം കേട്ടോ. ഇനി നമുക്ക് ഈ മസാല ചെറുതായിട്ടൊന്ന് കോരി ഇതിനകത്തിട്ടിടും. അപ്പോൾ ഇതിനകത്ത് മസാല പിടിക്കും. ഇനി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കിടക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് മസാല പിടിക്കും. നമുക്ക് നമുക്ക് ലാസ്റ്റ് റൗണ്ടിലേക്ക് വന്ന് മസാല എല്ലാം ഉണ്ട് ഇത് മുട്ടയ്ക്കകത്ത് പിടിച്ച് നല്ല കുറുകി. അപ്പോൾ ചാറെല്ലാം വറ്റി കേട്ടോ. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി മസാലയെല്ലാം കുറുകി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? ഈ തേങ്ങാപ്പാൽ ഒഴിക്കണം. ഞാൻ എല്ലാം ഒരു ഒരു ഒറ്റ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളൂ, ഒന്ന് രണ്ട് മൂന്നെല്ലാം കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയായി. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുലുക്കിയാകാം, മുട്ട പൊടിയാതെ.
ജസ്റ്റ് ഇനി ജസ്റ്റ് ഒരു തിള വരുമ്പോഴത്തേക്ക് പിന്നെ ഓഫ് ചെയ്യും കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഞാൻ നോക്കിയാൽ നല്ല ടേസ്റ്റ്. ജസ്റ്റ് ഇനി ഒന്ന് തിളക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മുട്ടക്കറി. ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്ത് നല്ല നമ്മുടെ തേങ്ങാപ്പാലൊക്കെ, തേങ്ങാപ്പാലിന് ഒന്നാം പാലല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ട് തിളപ്പിച്ചായിരുന്നു. എല്ലാം കൂടെ ചേർന്ന് ഒന്ന് ഒരു പാലേ എടുത്തിട്ടുള്ളൂ. ഒന്ന് വറ്റിച്ചെടുത്ത് വേണ്ടേ, എല്ലാം സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഉപ്പെല്ലാം ഉണ്ട്, എല്ലാം പാകത്തിനൊക്കെ ഇട്ട് കറക്റ്റ് വറ്റിച്ചെടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് അനുസരിച്ച് വറ്റിച്ചാൽ മതി. എനിക്ക് ഇപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിക്കാൻ വേണ്ടി ഇത്രയും ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, കമൻസ് ഇടുക. ഓക്കെ, ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾ ഇത്രയും വളർന്നത്. അപ്പം തീർച്ചയായും നാളെയും അതുപോലെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.